ഇന്ന് നെഞ്ചിൽ കൈവച്ച് പ്രാകുന്ന ഈ ഗവൺമെന്റ് എങ്ങനെയെങ്കിലും ഒന്ന് മുടിഞ്ഞു പോകണമേ എന്ന് പറയുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ മാറിയത്. പട്ടയഭൂമിയിൽ പാട്ടക്കാരനായി ഉടമസ്ഥൻ മാറുന്ന സ്ഥിതിയിലേക്ക് ഈ ഗവൺമെന്റിന്റെ പിന്തിരിപ്പൻ നയസമീപനങ്ങൾ മൂലം ഈ നാട്ടുകാർ മാറുകയാണ്. ഇവിടെ പതിനഞ്ച് സെന്റിനപ്പുറം വരുന്ന ഭൂമിയിൽ യാതൊരു തരത്തിലുമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിക്കാൻ പാടില്ല എന്ന തരത്തിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിനപ്പുറത്തുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ പാടില്ല എന്നുള്ള തിട്ടൂരം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പ്രതിസന്ധിയിൽ നിന്നും പ്രതിസന്ധിയിലേക്ക് അടിമാലിക്കാരെ മാത്രമല്ല, മൂന്നാറിലെ ജനങ്ങളെ മാത്രമല്ല, ഈ ജില്ലയെ സമ്പൂർണമായി ഇവർ മാറ്റുകയാണ്. കെട്ടിട നിർമ്മാണ നിരോധന നിയമം അടിച്ചേൽപ്പിച്ചിട്ട് എത്രയോ നാളുകളായി. നമ്മൾ മനസ്സിലാക്കണം, രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ ആ കാലഘട്ടം മുതലാണ് ഈ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമെല്ലാം ഇടുക്കിയുടെ മണ്ണിൽ ഉണ്ടായിട്ടുള്ളത്. ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറ് അഞ്ച് വർഷക്കാലം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന വേളയിൽ, അതിനു മുമ്പ് ബഹുമാന്യനായ ശ്രീ എ കെ ആന്റണിയും ബഹുമാന്യനായ ലീഡർ ശ്രീ കെ കരുണാകരനുമെല്ലാം ഈ നാടിന്റെ മുഖ്യമന്ത്രിമാരായിരുന്ന കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും ഇടുക്കിയുടെ മണ്ണിൽ ഈ വിധത്തിലുള്ള പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഇവിടെ പട്ടയ വിതരണം ഉൾപ്പെടെ നമ്മൾ ആഗ്രഹിച്ച തരത്തിലുള്ള എല്ലാ നിയമനിർമ്മാണങ്ങളും ഈ നാടിന്റെ വികസനപരമായ പുരോഗതിയും അതെല്ലാം ഉണ്ടായത് ആ കാലഘട്ടത്തിന്റെ പ്രത്യേകതകളായിരുന്നുവെങ്കിൽ, ഇന്ന് ഈ നാടിനെ സമ്പൂർണ്ണമായി അന്ധകാരത്തിലേക്ക് നയിക്കുന്ന ഒരു ഗവൺമെന്റായി ഇടതുപക്ഷ ഗവൺമെന്റ് മാറിയില്ലേ? അത് ആർക്കാണ് ഇന്ന് നിഷേധിക്കാൻ കഴിയുന്നത്? ഇടതുപക്ഷ പ്രവർത്തകരെ ഉൾപ്പെടെ ഇന്നലകളിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വരണം, പിണറായി മുഖ്യമന്ത്രിയാകണം എന്നാഗ്രഹിച്ച പലരും ഈ നാട്ടിലുണ്ട്. അതിന് പല കാരണങ്ങളുമായിരിക്കാം. ആ കാരണങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ അവരെല്ലാം ഇന്ന് നെഞ്ചിൽ കൈവച്ച് പ്രാകുന്ന ഈ ഗവൺമെന്റ് എങ്ങനെയെങ്കിലും ഒന്ന് മുടിഞ്ഞു പോകണമേ എന്ന് പറയുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ മാറിയത്, ആ തരത്തിലേക്ക് ഈ ഗവൺമെന്റിനെ പരിതപിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയത് ഇവരുടെ ഈ ദുഷ്ടചെയ്തികൾ മാത്രമാണ് എന്ന് ഞാൻ പറഞ്ഞു വെക്കുകയാണ്. ഇന്നിപ്പോൾ സിക്സ്റ്റി ഫോർ റൂൾ അനുസരിച്ച് ഒരു പട്ടയം പോലും നമ്മുടെ നാട്ടിൽ വിതരണം ചെയ്യുന്നില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് വിലക്കിയത് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ഈ ഗവൺമെന്റിന് കഴിയുമോ? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ ആ പട്ടയ നിരോധനം അല്ലെങ്കിൽ പട്ടയം വിതരണം ചെയ്യുന്നത് നിർത്തിവെക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞപ്പോൾ ഇവിടെ സർക്കാർ അഭിഭാഷകർ കോടതിയിൽ ഒത്തുകളിക്കുകയായിരുന്നു. ആർക്ക് വേണ്ടിയാണ്? അപ്പോ ഈ തരത്തിൽ പാവപ്പെട്ടവനെയും സാധാരണക്കാരനെയും ദ്രോഹിക്കുന്ന നടപടികളുമായി ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. തൊണ്ണൂറ്റിമൂന്ന് റൂൾ അനുസരിച്ചുള്ള പട്ടയം സി എച്ച് ആർ മേഖലയിൽ പരിപൂർണമായി ഇന്ന് നിരോധിക്കപ്പെട്ടിരിക്കുന്നു ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ പേരിൽ. എന്തുകൊണ്ടാ? അവിടെ സർക്കാർ അഭിഭാഷകൻ പരിസ്ഥിതി സംഘടനയോട് ഒത്തുകളിച്ചുകൊണ്ട് നയൻറ്റി ത്രീ റൂൾ അനുസരിച്ചുള്ള പട്ടയം പരിപൂർണമായി നിർത്തിവെക്കട്ടെ എന്നുള്ള തരത്തിലേക്ക് സുപ്രീം കോടതി പരാമർശം നടത്തുമ്പോൾ അതിനെ എല്ലാ തരത്തിലും അംഗീകരിക്കുകയായിരുന്നു സർക്കാർ അഭിഭാഷകൻ. ഇവിടെ സി എച്ച് ആർ മുഴുവൻ വനമാണ് എന്ന് പരിസ്ഥിതി സംഘടന വാദിക്കുമ്പോൾ അതിന് ഉപോത്ബലകമായി സാധൂകരണമേകുന്ന വനം വകുപ്പ്, ആ വനം വകുപ്പിനെ എല്ലാ അർത്ഥത്തിലും പ്രോത്സാഹിപ്പിക്കുന്ന ഭരണാധികാരികൾ, വനം വകുപ്പ് മന്ത്രി എല്ലാ നിലയിലും ഏത് തരത്തിലാണ് നമ്മുടെ ഈ നാട് മുഴുവൻ വനമാക്കി. ഇപ്പൊ മൂന്നാറിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ പാവപ്പെട്ടവരായ തൊഴിലാളികൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഇപ്പൊ അടുത്ത നാളിൽ നമ്മൾ കണ്ടതെന്താ? മൂന്നാറും പരിസര പ്രദേശങ്ങളും പരിപൂർണമായി വനമായി ഈ ഗവൺമെന്റ് റിസർവ് ഫോറസ്റ്റായി പ്രഖ്യാപിച്ചു. ചെങ്കുളത്ത് നമ്മൾ കണ്ടു, സൂര്യനെല്ലിയിൽ കണ്ടു, ചിന്നക്കനാലിൽ കണ്ടു. ഇങ്ങനെ എത്രയോ എത്രയോ മേഖലകളിൽ ഈ ജില്ല സമ്പൂർണമായി വനമാക്കി മാറ്റി ഇവിടുത്തെ പാവപ്പെട്ട കൃഷിക്കാരനെയും തൊഴിലാളിയെയും പൂർണ്ണമായി കുടിയൊഴിപ്പിക്കാനുള്ള ആസൂത്രിതമായ നീക്കമാണ് ഇടതുപക്ഷ ഗവൺമെന്റ് അനുവർത്തിക്കുന്നത് എന്നുള്ളത് നമ്മുടെ അനുഭവമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. അവിടെയെല്ലാം ആശ്വാസ കവചവുമായി ഇടുക്കിയെ പരിപൂർണമായി നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് നിയമസഭയ്ക്കകത്തും പുറത്തും പോരാട്ടത്തിന്റെ തേര് തെളിക്കുന്ന നായകനാണ് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ എന്ന അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിയമസഭയിൽ ഈ വിഷയങ്ങളെല്ലാം അധികരിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള സബ്മിഷനുകളും അടിയന്തര പ്രമേയങ്ങളും നമ്മൾ കണ്ടവരാണ്, കേട്ടവരാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ബഹുമാനനായ പ്രതിപക്ഷ നേതാവിനോടും ഐക്യജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തോടും ചേർന്ന് നിന്നുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഏതാനും നാളുകൾ കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് സമാഗതമാവുകയാണ്. ഇടുക്കിയിലെ ജനങ്ങൾ ഇടതുപക്ഷ നേതാക്കന്മാരുടെ മോഹന സുന്ദര വാഗ്ദാനങ്ങൾ കേട്ട് മടുത്തവരാണ്. ഈ മണ്ണിൽ ജീവിക്കാൻ വയ്യാത്ത സ്ഥിതിയാണ് എന്ന് എത്രയോ എത്രയോ പ്രാവശ്യം പരിതപിച്ചവരാണ് നമ്മൾ. ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും എന്തായിരുന്നു കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആവർത്തിച്ചത്, അതേ തരത്തിൽ തന്നെ അതിശക്തമായ ജനവികാരം അലയടിക്കുന്ന ആ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലൂടെ ഈ നാടിന് ഒരു ഭരണമാറ്റം അത് സംജാതമാകുമെന്നും അതിലൂടെ അതിന്റെ നേതൃസ്ഥാനത്തേക്ക് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ കടന്നു വരുമ്പോൾ ഈ നാടിന് ഒരു വിമോചനം അത് സാധ്യമാകുമെന്ന കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ട് എങ്കിൽ ആ സംശയത്തിന് അടിസ്ഥാനമില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇടതുപക്ഷം ഈ നാടിനെ സമ്പൂർണമായി അന്ധകാരത്തിലേക്ക് തള്ളിവിടുമ്പോൾ അതിന്റെ വിമോചന ശബ്ദവുമായി ഐക്യജനാധിപത്യ മുന്നണി ഇവിടെ സമാഗതമാവുകയാണ്. ഈ നാടിന്റെ പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, ഈ നാടിന്റെ നിർമ്മാണ നിരോധനം എടുത്തു കളയാൻ, ഈ നാടിന്റെ എല്ലാ തരത്തിലും നമ്മളെ ദുരിതപൂർണമാക്കി എത്രയോ ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട വന്യജീവി ആക്രമണം അതുണ്ടാവാതിരിക്കാൻ, നമ്മുടെ വനാതിർത്തിയെ പരിപൂർണമായി അവിടുത്തെ ജനവാസ കേന്ദ്രങ്ങൾ സംരക്ഷിക്കാൻ, കർഷകരുടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കാൻ വേണ്ടിയതായ ശക്തമായ നടപടികളുമായി ഐക്യ ജനാധിപത്യ മുന്നണി ഈ നാടിനോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന മലയോര സമര യാത്രയെ സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന് വേണ്ടി വഴിമാറിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഹിന്ദ്.